നമസ്കാരം. ഞങ്ങളിപ്പോൾ മൺട്രോത്തുരുത്ത് മുളച്ചന്തറ ദേവീ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അമ്മമാരുടെ സന്നിധിയിൽ ഇന്ന് വളരെ മനോഹരമായ ഒരു കാര്യം ചെയ്യുകയാണ്. അതായത് ഇവിടുത്തെ ഒരു കൂട്ടായ്മ, തണലെന്ന് ഉള്ള ഒരു കൂട്ടായ്മ, അവരെല്ലാവരും കൂടെ ചേർത്ത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ ഇവിടെ ദേവിമാരുടെ സന്നിധിയിൽ ഈ ഗ്രൗണ്ടിലെല്ലാം മരങ്ങൾ നടുകയാണ്. തണൽ മരങ്ങൾ നടുക, അതുപോലെ ഫല വൃക്ഷത്തൈകളാണ് ഈ നടുന്നത് മൊത്തം. അപ്പോൾ ഭക്തജനങ്ങൾ ഈ മരം നടുന്നു, ഇത് സംരക്ഷിക്കുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന്, മുളച്ചന്തറ അമ്മമാരുടെ സന്നിധിയിൽ ഇത്തരം നല്ലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് മാത്രമല്ല വലിയൊരു കാര്യമാണ്. കാരണം ഈ ക്ഷേത്ര സന്നിധിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് തണൽ മരങ്ങളുടെ ചുവട്ടിലൊക്കെ വന്നിരിക്കാനൊരു അവസരം കിട്ടും. അതുപോലെ ഏറെ സന്തോഷം, ഏറെ നാളുകൾക്ക് ശേഷം ലാലണ്ണൻ്റെ കൂടെ ഇങ്ങനൊരു വീഡിയോ പറയാൻ. കാരണം നമുക്കറിയാമല്ലോ, ലാലണ്ണൻ വലിയ ഒരു അപകടത്തിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷ നേടി തിരിച്ചു വരുവാണ് അല്ലേ അണ്ണാ? അപ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട് കേട്ടോ. കാരണം വർഷങ്ങൾക്ക് ഈ ഒരു 1.5 വർഷം ഇതിൻ്റെ പിന്നിലായിരുന്നു.
1.5 വർഷം.
അപ്പോൾ അതെല്ലാം കൂടി ഇന്ന് വലിയ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പം ഞായറാഴ്ച ഞാൻ ഇവിടുത്തെ ഒരു യുവനിര ഇതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട്, എല്ലാവരും. അപ്പം വളരെ സന്തോഷം.
ഒരു 10-20 വർഷം മുമ്പ് ഒരു ക്ഷേത്ര പൊതുയോഗത്തിൽ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു, മറ്റ് അമ്പലങ്ങൾ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്പലം ഒരു തണലൊന്നുമില്ല, വളരെ വെയിൽ കൊണ്ട് ആൾക്കാർക്ക് എവിടെയെങ്കിലും ഒരു കല്യാണത്തിനോ മറ്റ് പരിപാടിക്കോ വന്നു കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് തളരുന്നൊരവസ്ഥ, എങ്ങനെ കയറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. മറ്റ് പല അമ്പലങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ നല്ല തണൽ മരങ്ങളും ഒക്കെ വെച്ച് വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അന്ന് ഞാൻ പറഞ്ഞ ഒരു 20 വർഷത്തോളം അന്ന് ഞാൻ പറഞ്ഞു നമുക്കൊരു ഇവിടെ എല്ലാ ഏരിയയിലെല്ലാം നല്ല തണൽ വൃക്ഷങ്ങൾ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്ന് പറഞ്ഞ് അന്ന് പൊതുയോഗത്തിൽ അത് കേൾക്കുകയും പക്ഷേ അത് കാര്യമാക്കി എടുക്കാതിരിക്കുകയും ചെയ്ത്. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട അജിത്ത്, നമ്മുടെ സുന്ദരൻ തുടങ്ങിയവർ ഭാരവാഹികളായ ഇടം പോലെ നമ്മളിങ്ങനെ സംഭവം അവതരിപ്പിക്കുകയും അവർ അതിനുള്ള നല്ല രീതിയിലുള്ള പ്രോത്സാഹനം തരികയും ആ കമ്മിറ്റി വളരെ അധികം നമ്മളെ സഹായിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഈ ഏരിയ മൊത്തവും തണൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ഉള്ളൊരു അവസരം കിട്ടി. നമ്മുടെ ചാത്തൻ ACP ബഹുമാനപ്പെട്ട ഗോപകുമാർ സാറ് അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്യാൻ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അദ്ദേഹം ഉടനെ എത്തും. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന മുളച്ചന്തറ അമ്പലം ദേവസ്വം കമ്മിറ്റി ഭാരവാഹികൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന തണലിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും, തണലെന്ന് പറഞ്ഞ കൂട്ടായ്മ, അതിനകത്ത് നമ്മുടെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
എന്നമ്മേ ശങ്കരി ജീവിതഗതിയേകൂ മംഗളാംബേ.
ഏകാന്ത ദുഃഖം ഞാനമ്പേ മറക്കുന്നു തിരുമുമ്പിൽ കൈകൂപ്പി നിന്നിടുമ്പോൾ. ഏകാന്ത ദുഃഖം ഞാനമ്പേ മറക്കുന്നു തിരുമുമ്പിൽ കൈകൂപ്പി നിന്നിടുമ്പോൾ. ഒരു ദിവ്യ ചൈതന്യം എന്നുള്ളിൽ നിറയുന്നു ലോകേശ്വരി നിൻ മായയാലേ. ബ്രഹ്മസ്വരൂപിണി വഴികാട്ടിയായ എൻ്റെ നിഴലായി കൂടേണമേ. മുളച്ചന്തറയിലമരുമെന്നമ്മേ ശങ്കരി ജീവിതഗതിയേകൂ മംഗളാംബേ. ആലംബഹീനർക്ക് ആശ്രയം നൽകുന്ന തിരുരൂപ ദർശനം തരണേ ദേവി.
ഇന്ന് നമ്മൾ മുളച്ചന്തറ ദേവീക്ഷേത്ര സന്നിധിയിൽ
ഈ ഭക്തരെ എന്നും നീ കാത്തിടണേ, നിന്റെ ഭക്തരെ എന്നും നീ കാത്തിടണേ.
മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. നമ്മുടെ ദേവീക്ഷേത്ര സന്നിധിയിൽ വരുന്ന ഭക്തന്മാർക്ക് എപ്പോഴും നല്ല മനസ്സോടുകൂടി വന്ന് ആ തണൽ മരങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് വളരെ ശാന്തമായി കുറച്ചു നേരം ഇരുന്നതിന് ശേഷം പോകുന്ന രീതിയിലേക്ക് ഇത് ക്രമീകരിക്കണം എന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളോട് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വളർന്നു വരുമ്പോൾ നമുക്കതിൻ്റെ ചുറ്റും ഒരു ഇതൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ബെഞ്ച് സ്ലാബ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും തോന്നുന്നു. എന്ത് തന്നെയായാലും ശാന്തമായ മനസ്സോടുകൂടി ഭക്തന്മാർക്ക് നല്ല രീതിയിൽ വന്ന് നമുക്ക് ദേവീക്ഷേത്ര സന്നിധിയിൽ വന്ന് തൊഴുന്നതിനുള്ള ഒരു നല്ല പരിപാടിയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അല്ലെങ്കിലും മരങ്ങളൊരു വരദാനം തന്നെയാണ്. നാളെ നമ്മൾ പോയാലും മരങ്ങൾ നിലനിൽക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാഴ്ച. അതുമാത്രമാണ് ഈ കമ്മിറ്റി അംഗങ്ങളെ എല്ലാ രീതിയിലും അഭിനന്ദിക്കുന്നു. ഇതിന് മുൻകൈ എടുത്ത എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മൺട്രോത്തുരുത്ത് മുളച്ചന്ത്ര ദേവസ്വം ക്ഷേത്രത്തിലെ പൊതുയോഗത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു തീരുമാനമുണ്ടാവുകയും നമ്മുടെ ക്ഷേത്രത്തിലും പരിസരത്തും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുവാൻ വേണ്ടി ഒരു തീരുമാനമുണ്ടാകും. അതിന് ഒരു കൂട്ടായ്മ, തണൽ എന്ന ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും അവരുടെ ശ്രമഫലമായിട്ട് കുറേ വൃക്ഷങ്ങളും തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ക്ഷേത്രത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ക്ഷേത്രത്തിലെ ഈ ഭക്തജനങ്ങളുടെ കൂട്ടായ്മ വൃക്ഷത്തൈകൾ നടുന്നതിന് കൂട്ടായ്മ ആയി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മുളച്ചന്ദ്ര അമ്മമാരുടെ നാമത്തിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ചന്ദ്ര ദേവസ്വം ക്ഷേത്രത്തിലെ നമ്മുടെ ഗ്രൗണ്ട് വിശാലമായ ഉള്ള ഗ്രൗണ്ടിൽ വളരെയധികം വെയിലും ആൾക്കാർ വന്നാൽ വളരെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു സാഹചര്യമാണ് വെയിലുണ്ട്. ഈ തണൽ വർഷം ഈ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനോട് ഈ വർഷം നല്ല ഗ്രൗണ്ട് നല്ല പച്ചപ്പോടുകൂടി നല്ല തണൽ ഉണ്ടാവും. ഈ തണലിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന തണൽ കൂട്ടായ്മയ്ക്ക്, മൺട്രോത്തുരുത്തിലെ തണൽ കൂട്ടായ്മയ്ക്ക് മുളച്ചന്തറ ദേവസ്വം ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി പ്രത്യേകമായി അവർക്ക് നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ കൂട്ടായ്മ മുമ്പോട്ടും മുമ്പും പോട്ടും നല്ല രീതിയിൽ ഇതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്ത് ക്ഷേത്രത്തിന് അഭിവൃദ്ധി ഉണ്ടാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കണമെന്ന് കൂട്ടായ്മയോട് ആവശ്യപ്പെടുന്നു.
ആദ്യം തന്നെ ജയപാലൻ പറഞ്ഞ പോലെ ഏതാണ്ട് 20 വർഷം മുമ്പ് ഒരു പൊതുയോഗത്തിൽ ഇത് അവതരിപ്പിച്ചാണ്. പക്ഷേ അതാരും അന്ന് കാര്യമായിട്ടെടുത്തില്ല. അപ്പോൾ അതിൻ്റെയാണ് ഈ താമസം വന്നത്. അതിനുശേഷം പല പ്രാവശ്യം പലരും സംസാരിച്ചെങ്കിലും ആരും അതിനത്ര താല്പര്യമെടുത്തില്ല. എന്തായാലും ഈ തണൽ ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതിന് അവരോട് അങ്ങേയറ്റം നന്ദി ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫലവൃക്ഷങ്ങൾ വെക്കുന്നതെന്ന് കരുതി തണലിൻ്റെ പേരിലാണ് വെക്കുന്നതെങ്കിലും എല്ലാവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ഓരോ പൊതുജനത്തിനും അതിന് ഇത്തിരി വെള്ളമൊഴിക്കാനോ അതിന് ഇത്തിരി വളമിടാനോ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ തണലാണ് അവർ നോക്കിക്കോളും എന്നുള്ള ചിന്താഗതി നമ്മൾ നിൽക്കരുത്. അതുകൊണ്ട് അവരുടെ ഈ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൽ അങ്ങേയറ്റം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ പൊതുയോഗത്തിൽ ആണ് ജയബാലൻ തുണ്ടിക്കടയിലാണ് ഈ ഒരു നിർദ്ദേശം. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പൊതുയോഗങ്ങളിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമെങ്കിലും കഴിഞ്ഞ പൊതുയോഗത്തിൽ ഇത് അവതരിപ്പിക്കുകയും ആ പൊതുയോഗം ഇത്തരത്തിലൊരു ഉദ്യമത്തിന് നല്ലൊരു പിന്തുണ നൽകുകയും ഒരു തീരുമാനമെടുത്ത് നൽകുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് നമ്മളുടെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. എനിക്ക് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത് നമ്മളുടെ ജയബാലൻ തുണ്ടിക്കടയിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മസമർപ്പണമാണ് ഇന്ന് ഇത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഈ മരം ഇവിടെ വെക്കുന്നത് എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനൊരു തീരുമാനമെടുക്കും. പല കാര്യങ്ങളും പല റോഡ് സൈഡിലും പല കോമ്പൗണ്ടുകളിലും മരങ്ങൾ വെച്ചിട്ട് നമ്മളിനി പോരപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്ന തീരുമാനം വെക്കുന്ന മരം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആ വെക്കുന്ന ആൾക്കും ഈ ക്ഷേത്ര ഭരണസമിതിക്കും പൊതുജനങ്ങൾക്കും ഒന്നായിട്ടാണ്. ഈ മരം വെക്കുന്നത് മാത്രമല്ല, ഇത് വെച്ച് വളർത്തി ഇത് വലുതാക്കി എടുക്കുകയും നാളെ നമ്മുടെ തലമുറ ഇത് കണ്ട് അവർക്ക് ഇതിൽ നിന്നൊരു ഉത്തേജനം ഉണ്ടായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ കൂടുതൽ പ്രചോദനമാകട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് തണൽ കൂട്ടായ്മ ഈ കാര്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, ഇനിയും വളരെയേറെ കാര്യങ്ങൾ ആ ഗ്രൂപ്പ് വഴി ചർച്ച നടക്കുന്നുണ്ട്. അതുകൂടി നടപ്പിലാക്കി ഇത് ഒരു പൂർണ്ണതയിലെത്തിക്കാൻ ജയബാലൻ തുണ്ടിക്കടയ്ക്ക് വേണ്ടിയുള്ള പിന്നിൽ നിന്ന് ഞങ്ങൾ എല്ലാ സപ്പോർട്ടും നൽകും. എല്ലാവർക്കും ഈ അവസരത്തിലൊരു നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നൽകുന്ന തിരുരൂപദർശനം തരണേ ദേവി, ഈ ഭക്തരെ എന്നും നീ കാത്തിടണേ, നിന്റെ ഭക്തരെ എന്നും നീ കാത്തിടണേ. മുളച്ചന്തറയിലമരുമെന്നമ്മേ ശങ്കരി, ജീവിതഗതിയേകൂ മംഗളാംബേ.
കാരുണ്യമെന്നുമേ കനിയണമമ്മേ, നിന്നാമം ജപിക്കുവാൻ മന്ദാകിനി. കാരുണ്യമെന്നുമേ കനിയണമമ്മേ, നിന്നാമം ജപിക്കുവാൻ മന്ദാകിനി. ഏഴയാമടിയന്റെ പ്രാർത്ഥന കൈക്കൊണ്ട് സങ്കടമെന്നും അകറ്റിയെങ്കിൽ.